ഹായ് ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാട്ടിത്തരാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ പറമ്പുകളിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഒരു ഫീലാണ് ഈ മരുഭൂമിയിലെ ഈ കാടിനുള്ളിൽ എനിക്ക് കിട്ടിയത്. ഈ മരുഭൂമിയിൽ ഇങ്ങനൊരു കാട് വളരെ റയറായിരിക്കും, റയറെന്നല്ല ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം, അമ്മാതിരി കാടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇന്ന് പോവാം. അതിന് മാത്രമല്ല, എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത്, എൻ്റെ കളിത്തോഴെന്നൊക്കെ പറയാം, കോലയിലുള്ളതാണ് സുധീർ. അവൻ്റെ വീട്ടുമുറ്റത്ത്, അതായത് ഒരു ഭയമില്ലാതെ മയിൽ വന്നിട്ട് പീലി വിടർത്തി ആടുന്നൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്ത് തരാം. മയിലുകൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിലുകളെ കാണണമെങ്കിൽ നമ്മൾ എവിടെ പോകണം? സൂവിൽ പോകണം അല്ലേ? കാട്ടിലൊക്കെ മയിലുകൾ കാണാൻ വളരെ പാടാണ്. ഈ കാട് പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ മൃഗങ്ങളെയും മറ്റുള്ളത് കാണാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതല്ല അവസ്ഥ. മനുഷ്യർ കാട് കയറി കാട് നശിപ്പിച്ച് വെട്ടിത്തെളിച്ച് റിസോർട്ടുകളും അതേമാതിരി മറ്റുള്ള കൃഷികളൊക്കെ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി അല്ലേ? നമ്മൾ കേട്ടില്ലേ ഒരുപാട് കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടതാണ്, കേട്ടതാണ് അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നാട്ടിൻ പ്രദേശങ്ങളിൽ വളരെ സുലഭമായി എന്താണ് കോഴീനെ കാക്കകളൊക്കെ കാണുന്ന പോലെ തന്നെ മയിലുകളെയും ഇന്ന് കാണാൻ മിക്ക വീടുകളിലും മിക്ക സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി അല്ലേ? അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ്. ഒരു ഇളം കാറ്റൊക്കെ, ഇളം കാറ്റിൽ കൊലകളാടുന്നില്ല, പുല്ലുകളൊക്കെ ആടുന്നുണ്ട് ഇവിടെ. ഇങ്ങനെ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു കാട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ കാണില്ലേ, നാട്ടിലെ പറമ്പുകളിലൂടെ ഒക്കെ നടക്കുമ്പോഴുള്ള ഒരവസ്ഥ. തൊട്ടറവാടിയൊന്നുമില്ല കേട്ടോ ഇവിടെ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ പച്ചച്ചീര എന്ന് പറഞ്ഞ ഈ ചീരയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും കറി വെക്കാനും ഉപ്പേരി വെക്കാനും പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പച്ചച്ചീര. ഇവിടെ കാട് പോലെയാണ് പിടിച്ചിരിക്കുന്നത്. എൻ്റെ വൈഫ് വരുന്ന സമയത്തൊക്കെ ഇതേമാതിരി പറമ്പിലിറങ്ങിയിട്ട് പൊട്ടിച്ചിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം ഞാനൊരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ എനിക്കൊരു നാട്ടിലത്തെ ആ ഒരു ഫീല് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത് ഈ വീഡിയോ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഇവിടെ കറുകപ്പുല്ലാണ്, നിറച്ച് കറുകപ്പുല്ലാണ്. ഈ ആട് ഒക്കെ വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ധാരാളം പുല്ലുകളുണ്ട്.
ഇവിടെ കാടാണെന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറയുണ്ടായില്ലേ, പക്ഷെ കാട് ഞങ്ങൾക്ക് ഇങ്ങനെ കാട്ടിത്തരാൻ പറ്റിയിട്ടില്ല. കണ്ടോ, മരുഭൂമിയിലാണ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ശരിക്കും നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ആ പറമ്പിലൂടെയൊക്കെ പോണ ആ ഒരു ഫീല് കിട്ടുന്ന നിങ്ങൾക്കും കിട്ടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പാമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നത്. അവിടെ നിറയെ പച്ചച്ചീരാണ് അത് മുഴുവനും. അന്ന് പഴയ അന്ന് പെയ്ത മഴയിൽ എന്ന് പറഞ്ഞ പോലെ അന്ന് പെയ്ത മഴയിലുണ്ടായ പുല്ലുകളും കാ എന്താ പറയുക ചെടികളൊക്കെ ഈ കാണുന്നത്. നിറയെ കാടാണ് കേട്ടോ. ഇത് വെട്ടിത്തലയ്ക്ക് ആൾക്കാർ വരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എന്നാ അതിനു മുമ്പ് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയല്ലേ ചെയ്തുള്ളൂ, കാണാൻ പറ്റില്ലല്ലോ. ഒരു വെള്ള കളറിലുള്ള പുല്ലാണ് കേട്ടോ. അതിന് മുള്ളുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആ ചെറുതായിട്ട് മുള്ളുണ്ട് ഇമ്മ. കാണാൻ രസമുണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടില്ലേ. അതേപോലെ തന്നെയാണ് പിന്നെ ഈ വെള്ള ഈ അപ്പൂപ്പൻ താടി മാതിരിയുള്ള ഒരു സാധനം ഉണ്ടായി നിൽക്കണല്ലോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇത് മേലെ കുറവാണ്, കാണാൻ രസമാണ്. ഇങ്ങനെ ഇത് കുറേ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നെ അന്വേഷിച്ച് ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടെ പോകുന്നുണ്ട് അപ്പ എന്നെ അന്വേഷിച്ച് വരും. പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ ആള്, പതുങ്ങിയിരിക്കണോക്ക്. ഒരു രാത്രിയിലാണ് ഞാൻ ഇവനെ കാണുന്നത് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, പേടിച്ചു പോയി. കാരണം കണ്ണ് മാത്രമാണ്, അതിൻ്റെ കണ്ണ് കണ്ടില്ലേ, കണ്ണ് മാത്രമാണ്, തളങ്ങണ കണ്ണായിരുന്നു.
നല്ല രോമമുള്ള പൂച്ചയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാട്. കണ്ടില്ലേ, ഇമ്മാതിരി കാട്. അത് പച്ചച്ചീരയാണ് കേട്ടോ, അത് മുഴുവനും നല്ല പച്ചച്ചീരയാണ്. അത് മുഴുവനും നിറച്ചത് മുഴുവനും പച്ചച്ചീരയാണ്. കണ്ടോ, ഒക്കെ പച്ചച്ചീരയാണ് കേട്ടോ. ഈ നിൽക്കണ മുഴുവനും പച്ചച്ചീരയാണ്, അറ്റം വരെ ഉണ്ട്. നല്ല ഇലയാണേ. അപ്പോൾ കണ്ടില്ലേ, ഇന്നലെ ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുല്ലൊക്കെ ഇങ്ങനെ കിടന്ന ആ എന്താ പറയുക, വയ നമ്മൾ വയൽ എന്താ പറയുക, പാടത്ത് വയലിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആ ഒരു കാറ്റ് വരുമ്പോഴുള്ള ഒരു ഒലച്ചിലുണ്ടല്ലോ, ആ ഞാ ഞാറുകളെ അതേമാതിരിയായിരുന്നു ഈ പുല്ലുകൾ. നല്ല കാറ്റുള്ള സമയത്ത് നല്ല രസമായിരുന്നു ഇന്നലെ അത് കാണാനായിട്ട്. അപ്പോൾ ഇന്നലെ അത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ കാറ്റ് കാര്യമായിട്ടില്ല. കാറ്റ് എനിക്ക് തോന്നുന്നു മുകളിലാണ് കാറ്റ്, അടിയിലേക്ക് കാറ്റ് അങ്ങനെ കാര്യമായിട്ടില്ല. അല്ലെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ. കമൻറ്റ് ചെയ്താൽ വളരെ നല്ല കാര്യമാണ്. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും വൈറ്റ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആ മയിലാട്ടം ആ മയിലാട്ടം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
നമ്മുടെയൊക്കെ മുറ്റത്ത് വന്ന് നിന്ന് ഇത്രയും ധൈര്യത്തിൽ ഒരു പേടിയില്ലാതെ ഇവറ്റകൾ പെരുമാറണമെങ്കിൽ എത്രമാത്രം നമ്മളോട് അവർ അടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം നമ്മളെ പരിചയം ആയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ വ്യക്തമാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ ജീവിച്ചിരുന്ന മൃഗങ്ങളും പക്ഷികളുമാണ് ഇന്ന് നാട്ടിൽ സുലഭമായിട്ട് നമ്മൾ കാണുന്നത്. എത്ര മുറ്റത്ത് അവരുടെ ബാക്ക് സൈഡിൽ മുറ്റത്ത് വന്ന് നിന്നിട്ടാണ് ഇങ്ങനെ ആട്ടൊക്കെ ആടിയിരുന്നത്.
ഇവിടെ എവിടേക്കോ മയിലുകളുണ്ടോ?
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ഞാൻ shameer thrissur.